പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് യുവാവ് മരിച്ചതിൽ അന്വേഷണം വേണമെന്ന് നാട്ടുകാർ. ഇടക്കുളങ്ങര സ്വദേശി അബ്ദുൾ സലാമാണ് ഇന്നലെ മരിച്ചത്. വീടിനോട് ചേർന്നുള്ള ചതുപ്പിൽ വെച്ച് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്ക് ഏൽക്കുകയായിരുന്നു. അബ്ദുൾ സലാമിനെ രക്ഷിക്കാൻ ശ്രമിച്ച സഹോദരിക്കും അയൽക്കാരനും ഷോക്കേറ്റെങ്കിലും ഇരുവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. നമ്മൾ കർബലയുടെ ചരിത്രം രണ്ട് വീഡിയോകൾ പറഞ്ഞു. ഇന്നതിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞ വിഷയത്തിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതിന് മുൻപ് നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്തയുടെ ഭാഗമായിട്ട് പൊട്ടി വീണ ഒരു വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റിട്ട് ഒരു പാവപ്പെട്ട ഒരു ഒരു കുടുംബത്തിൽ ജനിച്ച അബ്ദുസലാം എന്നൊരു മുപ്പത്തിയൊൻപതുകാരൻ മരണപ്പെട്ട ഒരു സംഭവം karunagappalli യിലാണ്. ഇദ്ദേഹം വളരെ പാവപ്പെട്ട കുടുംബത്തിൽ അംഗമാണ്. അപ്പോൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് തെങ്ങിൻ്റെ ഓല വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വൈദ്യുതി കമ്പി പൊട്ടി വീണത് മൂപ്പര് കണ്ടിട്ടില്ല. ആ ഓല എടുക്കുന്നതിനിടെയാണ് ഈ ഒരു വൈദ്യുതി കമ്പി കാൽ ചുറ്റിയത്. അതോടുകൂടി ഷോക്കേറ്റ് അദ്ദേഹം മരണപ്പെട്ടു. ഈ പൊട്ടി വീണ ഈ കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് അദ്ദേഹത്തിൻ്റെ മരണം എന്നുള്ളതാണ്. ഇടക്കുളങ്ങര വൈപ്പിൽ വടക്കേതിൽ അബ്ദുസലാം എന്ന മുപ്പത്തൊൻപതുകാരനാണ് ഈ സർക്കാരിൻ്റെ അനാസ്ഥ കാരണം, കെ എസ് ഇ ബിയുടെ അനാസ്ഥ കാരണം ദാരുണമായിട്ട് മരണപ്പെട്ടത്. ഇന്നലെ ഒരു ഉച്ചയോടെ വീടിന് സമീപത്തെ പറമ്പിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കാലിൽ വൈദ്യുതി കമ്പി ചുറ്റിയ നിലയിലായിരുന്നു ഇദ്ദേഹത്തിനെ കാണുമ്പോൾ. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ യുടെ ബഹളം കേട്ടാണ് അയൽവാസികളൊക്കെ ഓടിക്കൂടി വരുന്നത്. രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ സഹോദരിക്കും മറ്റൊരാൾക്കും പരുക്കേറ്റു എന്നും മാധ്യമങ്ങളിൽ അറിയാൻ കഴിഞ്ഞു. ഈ ഫാത്തിമ മൻസിലിൽ നിഹാദിനാണ് രക്ഷപ്പെടുത്തുന്നതിനിടെ പരിക്കേറ്റത്. ഭാര്യ ഷംന. അപ്പൊ ഷംന ബഹളം വെച്ചിട്ട് ഓടിക്കൂടിയിട്ടാണ് ആളുകൾ വരുന്നത്. അപ്പോഴേക്കും ഇദ്ദേഹം മരണപ്പെട്ടിരുന്നു. ആ അത് സംബന്ധമായിട്ട് അവിടുത്തെ രക്ഷാപ്രവർത്തന നേതൃത്വം നൽകിയ ആൾ തന്നെ സംഭവം പറയുന്നത് ഇങ്ങനെയാണ്.
ഞങ്ങൾ സലാമക്കായെ കാണാത്തതുകൊണ്ട് സലാമക്കായുടെ ഭാര്യ വന്ന് നോക്കുമ്പോഴാണ് ഇവിടെ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഷംനാത്തെ വിളിച്ചു പോവുകയും ഞങ്ങൾ ഓടി വരികയും പുള്ളി ഷോക്കേറ്റ് കിടക്കുക. ഞങ്ങൾ അവിടുന്ന് മുളയെടുത്ത് പുള്ളിക്ക് പുള്ളിയെ രക്ഷിക്കാൻ നോക്കി. ഞങ്ങൾ മുളയ്ക്കൂടെ എർത്തടിക്കാൻ നോക്കി. അങ്ങനെ ഞങ്ങളുടെ സലാംക്കാടെ അനിയനായ അൻസിലും വന്ന് ഞങ്ങളെല്ലാവരും കൂടെ മുള വെച്ച് കമ്പി പൊക്കുകയും സലാംക്കായെ പിടിക്കുകയും ചെയ്യുമ്പോൾ എന്നെ ഷോക്കടിച്ച് തെറിച്ച് കളഞ്ഞുകയും ചെയ്തു. പിന്നെ ലാസ്റ്റ് നൗഷാദും അൻസിലും എന്ന് പറഞ്ഞ പുള്ളിയും കൂടെ കമ്പി എടുത്ത് കളഞ്ഞിട്ടാണ് പിന്നെ പുള്ളി എടുക്കുകയും ചെയ്യുന്നത്.
അപ്പോഴത്തേക്ക് വൈദ്യുതി ലൈൻ ഓഫ് ആയിരുന്നോ?
ഓഫല്ലായിരുന്നു.
ഓഫ് അല്ലായിരുന്നു.
പിന്നെ വേറെ ആളാണ് മെയിൻ സ്വിച്ച് ഓഫാക്കി എടുത്ത് ഓഫാക്കി അങ്ങനെ എടുത്ത്.
ഈ സാധാരണഗതിയിൽ ഇവിടെ ഇങ്ങനെ ഈ വൈദ്യുതി ലൈൻ താന്ന് കിടന്ന സംബന്ധിച്ചൊക്കെ പരാതിയൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? നേരത്തെ പറഞ്ഞിട്ടുള്ളതാണോ?
നേരത്തെ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുമല്ല, ഒരു ഇത് നടക്കുന്ന കുറച്ച് ദിവസം മുമ്പ് അല്ല ഇലക്ട്രിസി ഇലക്ട്രിസിറ്റി ഇവിടെ കറണ്ട് പോയപ്പം പുതിയാവി കെ സി ബി വിളിച്ചപ്പം ഒരു ആറ് മണിക്ക് കറണ്ട് പോയതാണ്. ആറ് മണി തൊട്ട് വിളിക്കുമ്പോഴും അവർ ഫോൺ എടുക്കത്തില്ല. ഞാനാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് മൂന്ന് മണി വരെ വിളിച്ചായിരുന്നു കെ സി ബിയിൽ. അന്നും ഇവർ ഫോൺ എടുക്കുന്നില്ല.
അന്ന് പിന്നെ കറണ്ട് വന്നത് കണ്ട് അഞ്ച് മണിക്ക്. ഞാൻ ഉറങ്ങാതെ ഒരു മൂന്ന് മണി വരെ പുള്ളിയെ വിളിച്ചിട്ടുണ്ട്. അതിന് തെളിവ് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് വിളിച്ചത്.
സ്ഥിരമായിട്ട് വൈദ്യുതി തടസ്സം ഉണ്ടാകുന്ന സ്ഥലമാണിത് അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് വൈദ്യുതി തടസ്സം ഉണ്ടാവും. വൈദ്യുതി തടസ്സം ഉണ്ടാകുന്ന സമയത്തൊന്നും കെ സി ബി ഫോൺ എടുക്കാറില്ല.
ഈ വൈദ്യുതി ലൈൻ താന്നു കിടന്നതിനെ സംബന്ധിച്ച് രേഖാമൂലമൊന്നും പരാതി കൊടുത്തിട്ടില്ല. നിങ്ങൾ സാധാരണ ഉദ്യോഗസ്ഥരോട് ഇങ്ങനെ പറയുക മാത്രമാണ് ചെയ്യുന്നത് അല്ലേ?
അതെനിക്ക് രേഖാമൂലം കറക്റ്റ് അറിയില്ല. ഇവിടുത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞ് രണ്ട് ദിവസം കൊണ്ട് പരാതി കൊടുത്തു, ലൈൻ പൊട്ടി പരാതി കൊടുത്തെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇയാൾക്ക് രണ്ട് മൂന്ന് മക്കളാണ്, ഫാത്തിമ, ആദിൽ, ആര്യ എന്നുള്ള മൂന്ന് മക്കളുണ്ട്. വളരെ പാവപ്പെട്ടൊരു കുടുംബം. ഈ ജീവിതം മെച്ചപ്പെടാൻ വേണ്ടി ഗൾഫിൽ പോയി കുറച്ച് മുൻപ്, പക്ഷേ സുഖമില്ലാതെ തിരിച്ചു വന്നു. അതിൻ്റെ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം ഉണ്ടായിരുന്നത്. ആ ഒരു ചികിത്സക്കിടെ ഇപ്പോൾ തൽക്കാലം മറ്റ് ജോലിക്കൊന്നും പോകാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. വളരെ പാവപ്പെട്ടൊരു കുടുംബമാണ്. അള്ളാഹു ആ ഒരു കുടുംബത്തിന് നൽകിയൊരു പരീക്ഷണം ഒട്ടും താങ്ങാൻ കഴിയാത്ത ഒന്നായി പോയി. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു അബ്ദുസലാമിൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം. ശരിക്കും ഇവിടെ ഈ ഒരു വൈദ്യുതി കമ്പി പൊട്ടി വീണത് പലതവണ കെ എസ് ഇ ബി വിളിച്ച് അറിയിച്ചിട്ടും കൃത്യമായുള്ളൊരു മറുപടിയോ പരിഹാരങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കെ എസ് ഇ നമ്മൾ സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ കറണ്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കെ എസ് ഇ ബിക്ക് വിളിച്ചാൽ പോലും അവരിന്നൊരു കൃത്യമായിട്ടുള്ള മറുപടിയോ അല്ലെങ്കിൽ ഫോൺ എടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവലില്ല. എവിടെയെങ്കിലുമൊക്കെ കറണ്ട് പോയാലും അതാണ് സ്ഥിതി. അപ്പോഴൊക്കെ അവർ ഭയങ്കര വാശി പിടിച്ച് ഏതെങ്കിലും രീതിയിലൊക്കെ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് അവർ ചെയ്യൽ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കോഴിക്കോട് തിരുവമ്പാടി ഭാഗത്തൊരു കറണ്ട് കണക്ഷൻ വിട്ട് മറ്റേ എന്താ പറയുക കെ സി ബി ഓഫീസിൽ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് അന്യായമായിട്ട് ഒരു വീട്ടിലത്തെ കറണ്ട് കട്ട് ചെയ്യുന്നൊരു സന്ദർഭം പോലും ഉണ്ടായി. അപ്പോൾ ഇത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു പരാജയമാണ് ഈ ഒരു പാവം അബ്ദുസലാമിൻ്റെ മരണത്തിലെത്തിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ ഇന്ന് ഖബറടക്കിയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അത് സംബന്ധമായിട്ട് കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് വിവരങ്ങൾ പങ്കുവെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കാം. നമ്മൾ ഈ ഒരു സമയത്ത് നല്ല കാറ്റും മഴയൊക്കെ ഉള്ള സമയമാണ്. വൈദ്യുതി കമ്പികളൊക്കെ പൊട്ടി വീണിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ നോക്കണം. ആ ഒരു കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന, ഭാര്യ ഷംനയും ആ ഒരു മൂന്ന് മൂന്നാല് മക്കളും, അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അപ്പോൾ ഇത് ശരിക്കും ഒരു കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണ്. ഇതിൽ അന്വേഷണം വന്ന് കെ എസ് ഇ ബി ആ ഒരു കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കലാണ് വേണ്ടത്. അതിനുള്ള പ്രക്ഷോഭങ്ങളാണ് ആ ഒരു പ്രദേശത്ത് ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് ഇതിന് സംബന്ധമായിട്ട് അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കർബലയുടെ ചരിത്രം രണ്ട് ഭാഗങ്ങൾ പറഞ്ഞു. രണ്ടാമത്തെ ഭാഗത്തിൽ പറഞ്ഞത്, ഈ നമ്മുടെ വീഡിയോ ചരിത്രം ആഗ്രഹിക്കുന്ന ആളുകൾ ഇത് മുഴുവനായിട്ട് കാണണം.
രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ ഇതുവരെ പറഞ്ഞൊരു ഭാഗം ഇത്രയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബ ഈ കൂഫയിലേക്ക് എത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൂഫയിലെ മുസ്ലിമുകളൊക്കെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഒരുമിപ്പിക്കാൻ വേണ്ടി മുസ്ലിം എന്നു പേരുള്ള ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മുത്താപ്പയുടെ മകൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ പിടികൂടാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു അഭയം തേടി യാചകനായിട്ടൊരു വീട്ടിലെത്തിയതായിരുന്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു. ആ വീട്ടിലെ വല്യമ്മയോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ വല്യമ്മ സംരക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞു. അന്ന് ഒരൊറ്റ ദിവസത്തെ രാത്രിയിൽ അഭയം മാത്രം. അങ്ങനെ ആ വീട്ടിലെ ഒരു മകൻ ആരും അറിയാതെ ആ രാത്രിയിൽ ഹുസൈൻ റളിയല്ലാഹുവിനെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഗവർണറായ ഇബ്നു സിയാദിൻ്റെ അരികിലേക്ക് പോയി. ആ സന്ദർഭം വരെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇന്നതിൻ്റെ തുടർച്ചയാണ് പറയുന്നത്. ഇതുപോലെയുള്ള ചരിത്രങ്ങൾ സത്യസന്ധമായിട്ട് പറയാനും അത് ഉൾക്കൊള്ളാനും കേൾക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ സംഘടിപ്പിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് മുസ്ലിമിനെ പിടികൂടുക എന്നുള്ളത് ഇബ്നു സിയാദിൻ്റെ ഒരു ഒരു ലക്ഷ്യമായിരുന്നു. അങ്ങനെ ഈ മനുഷ്യൻ, ഈ ആ വീട്ടിലെ ഒരു മകൻ നേരെ ചെന്ന് ഇബ്നു സിയാദിൻ്റെ പോലീസിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കുന്ന ആളെൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ അദ്ദേഹം നഗരങ്ങളിലൊക്കെ ഈ സമ്മാനത്തുക പ്രഖ്യാപിച്ചിരുന്നു. ഹുസൈ ഈ ഒരു മുസ്ലിമിനെ പിടികൂടാൻ സഹായിക്കുന്ന ആളുകൾക്ക് സ്വർണ്ണ നാണയം പാരിതോഷികം. ആ ഒരു വെള്ളിക്കാശിന് വേണ്ടിയിട്ട് ഈ മനുഷ്യൻ അത്രയും നല്ലൊരു മനുഷ്യനായ മുസ്ലിം റളിയല്ലാഹു അൻഹു തന്നെ പറയണം, വലിയ മഹാനാണ്. നമ്മൾ വെറും മുസ്ലിം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. അപ്പോൾ അദ്ദേഹത്തിനെ ഒറ്റിക്കൊടുക്കുകയും സൈന്യം ആ വീട്ടിൽ വന്നിട്ട് അദ്ദേഹത്തെ പിടികൂടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തെ പിടികൂടുന്ന സമയത്ത് വളരെ ഒരു നല്ല ഒരു സൈന്യാധിപനാണ് ആ പിടികൂടാൻ വന്ന ഒരാൾ. അപ്പോൾ അദ്ദേഹം അദ്ദേഹം വളരെ മാന്യമായിട്ടാണ് മുസ്ലിമിനെ കൈകാര്യം ചെയ്തത്. മർദ്ദിക്കുകയോ ആക്ഷേപിക്കുകയൊന്നും ചെയ്യാതെ കൊണ്ടുപോകുമ്പോൾ മുസ്ലിം കരുതി തന്നെ കൊല്ലും എന്നുറപ്പാണ്. പക്ഷേ ഈ ഒരു മനുഷ്യൻ ഒരല്പം കരുണയുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് ചില ആവശ്യങ്ങൾ പറയണം. ആ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, തൻ്റെ താൻ മുസ് ഹുസൈൻ റളിയല്ലാഹു അൻഹു കത്തയച്ചിരുന്നു, ഇവിടെ മുഴുവൻ സുരക്ഷിതമാണ്, ഇങ്ങോട്ട് വരണം എന്ന രീതിയിൽ. ഇനി അത് നടക്കില്ല, അതുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹുവിന് വേണ്ടി കത്തെഴുതണം, ഇങ്ങോട്ട് വരരുത്.